മെയ് 1 മുതൽ നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ യാത്ര ചെയ്യുന്ന പരിപാടിയൊക്കെ നിൽക്കാൻ പോവാണ്. അഥവാ ട്രെയിൻ യാത്രക്കാരൊക്കെ ശ്രദ്ധിക്കുക, മെയ് 1 മുതൽ നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ യാത്ര ചെയ്യുന്ന പരിപാടികളുണ്ടായിരുന്നു. സ്ലീപ്പറായി ആയാലും AC ആയാലും, ചുരുക്കി പറഞ്ഞാൽ ഇത്തരം കോച്ചുകളിലൊക്കെ മെയ് 1 മുതൽ വെയിറ്റിംഗ് ലിസ്റ്റുള്ളവർക്കൊന്നും യാത്ര കഴിയൂല. ഓലെന്ത് ചെയ്യണം? ജനറൽ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോയി യാത്ര ചെയ്യേണ്ടി വരും. അത് ഇന്ത്യൻ റെയിൽവേൻ്റെ യാത്രക്കാർക്ക് നല്ല ബുക്ക് ചെയ്തു പോകുന്ന യാത്രക്കാർക്ക് നല്ല സൗകര്യത്തോടു കൂടെ യാത്ര ചെയ്തു പോകാമെന്ന ഉദ്ദേശത്തോടു കൂടെ ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ നിയമമാണ്. മെയ് 1 മുതൽ സ്ലീപ്പർ കോച്ചിലായാലും AC കോച്ചിലായാലും വെയിറ്റിംഗ് ലിസ്റ്റിൽ യാത്ര ചെയ്യുന്ന പരിപാടി ഇനി മുതൽ ഉണ്ടാവുകയില്ല. അത് നമ്മളെ സംബന്ധിച്ചോളം നമുക്കൊരു ബുദ്ധിമുട്ടാണ്. കാരണം അധിക യാത്രക്കാരും വെയിറ്റിംഗ് ലിസ്റ്റിലായാലും ശരി അത് സഹിച്ചിരുന്നിട്ട് ഓർക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അധിക പേർക്കും യാത്ര ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആയാലും വേണ്ടിയില്ല എന്ന ഉദ്ദേശത്തോടെ ഒരുപാട് യാത്ര ചെയ്യണ ട്രെയിൻ യാത്രക്കാരുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്കൊക്കെ ഇത് ഭയങ്കര തിരിച്ചടിയാണ്. ഇന്ത്യൻ റെയിൽവേ കണക്കാക്കണത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ യാത്ര ചെയ്യാമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഇന്ത്യൻ റെയിൽവേയും ഇത് പുറത്തിറക്കിയുള്ളത്. ചുരുക്കി പറഞ്ഞാലും ഗുണമുണ്ട് ദോഷമുണ്ട്. എന്തായാലും നിങ്ങളിതിനെ എങ്ങനെ കാണുന്നു എന്നത് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. എനിക്ക് പറയാനുള്ളത്, സാധാരണക്കാർ ഒരു നിലക്കും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആളുകൾ അധിക പേരും ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റായാലും വേണ്ടിയില്ല, അത് മതി എന്ന ലക്ഷ്യത്തോടെ വരുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്. അവരൊക്കെയാണ് സത്യത്തിൽ കുടുങ്ങിപ്പോകുന്നത്. എന്തായാലും നിങ്ങളിതിനൊക്കെ എങ്ങനെ കാണുന്നു എന്നത് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഓക്കെ.